1938 October മാസം 10-ാം തീയതി
പാതിരാത്രി കഴിഞ്ഞു കാണും.
തോരാതെ പെയ്യുന്ന മഴ.
അന്ന് കടവിൽ കാവലിരുന്നത് വാജിയായിരുന്നു.
അപ്പോൾ
ഞങ്ങളെ അക്കരെ കടത്തിവിടണം.
നിങ്ങൾ പോലീസുകാരല്ലേ? ഇല്ല, നിങ്ങളെ ഒരിക്കലും ഞാൻ കടത്തിവിടില്ല.
പൊന്നു മോനെ, നല്ല കുട്ടിയല്ലേ, നീ ഞങ്ങളെ അക്കരെ കൊണ്ടാക്കില്ലേ?
ഇല്ല എന്നല്ലേ പറഞ്ഞത്?
You little rascal!
വേഗം വാ, വേഗം വരൂ, പോലീസുകാരും പട്ടാളക്കാരും രക്ഷപ്പെടാൻ നോക്കുന്നു.
നിർത്താനാണ് പറഞ്ഞത്. നിർത്തിയില്ലെങ്കിൽ വെടിവെക്കും.
നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിനെ പിളർക്കില്ല. നിങ്ങളുടെ ലാത്തികൾ ഞങ്ങളുടെ നെഞ്ചിനെ വേദനിപ്പിക്കില്ല. ഇത് പാറ കൊണ്ടുള്ളത്. ഞങ്ങളുടെ ആകാശം, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ നാട്, അത് ഞങ്ങൾ വിട്ടു തരില്ല.
ആ നന്നായിരുന്നു എല്ലാവരും, എല്ലാവരും നന്നായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ചും കൂടി എനർജി കൂടി ചെയ്യാം. അതിൻ്റെ ഒരു തോക്കൊടിഞ്ഞു പോയിട്ട് ശരിയാക്കിയല്ലോ, അത് നന്നായി.
എടോ, ഞാൻ വന്നതേ ഏതായാലും നമ്മളന്ന് കൈ കൊടുത്തല്ലേ, അതുകൊണ്ട് തനിക്കൊരു ചാൻസ് കൊടുത്താലെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്.
നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ ഇല്ലയോ? ലൈറ്റ്സ്! നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ ഇല്ലേ?
എനിക്ക് ഈ പരിപാടിയൊന്നും പറ്റില്ല. ബേസിക്കലി എന്താണത്? നാടകം. ഞാൻ നാടകം കളിക്കാനല്ല വന്നത്. ഇതല്ല സിനിമ. ഗാലറിയുടെ അങ്ങേ അറ്റത്തിരിക്കുന്നവരെ കാണാൻ വേണ്ടി പണ്ടെങ്ങാണ്ട് ചെയ്തു വെച്ച എക്സാജറേഷൻ അല്ല സിനിമ. അവിടെ ലെൻസ് ഉണ്ട്, ക്യാമറ ആംഗിൾ ഉണ്ട്, പൊസിഷൻ ഉണ്ട്, സട്ടിലിറ്റിയാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലെ ഓവർ പരിപാടികളല്ല.
അതൊന്നും തുറന്നു നോക്കണ്ട. എന്താണ് ക്യാമറ, എന്താ ലെൻസ്, എന്തോ ഓവറാക്കാൻ പാടില്ലെന്ന്? ഈ ഓഡിയൻസിനും ക്യാമറനും വേണ്ടിയാണോ ഒരു ആർട്ടിസ്റ്റ് കളിക്കേണ്ടത്? പിന്നെ ഓവറാണോ അണ്ടറാണോ മീറ്ററാണോ നോക്കണേ ഡയറക്ടറുണ്ട്, താനാവണ്ട. You just perform, actor. Lights! നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ?
You little rascal!
നീ ഞങ്ങൾ പറഞ്ഞ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ലെങ്കിൽ ഞാൻ വെടിവെക്കും.
നിങ്ങൾ വെടിവെച്ചു കൊള്ളുക. നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിനെ പിളർക്കില്ല. നിങ്ങളുടെ ലാത്തികൾ ഞങ്ങളെ വേദനിപ്പിക്കില്ല. ഇത് പാറ കൊണ്ടുള്ളത്. നിങ്ങളുടെ അഹന്തയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ എനിക്ക് മനസ്സില്ല. ഞങ്ങളുടെ ആകാശം, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ നാട്, അത് ഞങ്ങൾ വിട്ടുതരില്ല.
പകുതി ഓക്കെ. കൊണ്ടുപോയിക്കോ.